ഈ പാത്രം നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും തന്നെ കത്തിപ്പിടിക്കാറുണ്ടല്ലേ. മിക്കപ്പോഴും തന്നെ ചായപാത്രം ആയിക്കോട്ടെ, അത് കുക്കറൊക്കെ ആയിക്കോട്ടെ, അത് ഇങ്ങനെ കത്തിപ്പിടിക്കാറുണ്ടെങ്കിൽ ആ പാത്രം ഒന്ന് കളയണ്ട കേട്ടോ, നമുക്ക് സെക്കൻഡിൽ ക്ലീൻ ചെയ്തെടുക്കാം. അത് മാത്രമല്ലാണ്ട് ഇതാ ഇതുപോലെയുള്ള നമ്മുടെ കത്തിയുടെ തുരുമ്പിൻ്റെ കറ, അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഇരുമ്പിൻ്റെ തുരുമ്പിൻ്റെയൊക്കെ കറ വരില്ലേ, അതൊക്കെ നമുക്ക് നല്ല ക്ലീനായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ലാണ്ട് ഇതുപോലത്തെ കത്തി പിടിച്ച ചായപാത്രം കുക്കറൊക്കെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു കുഞ്ഞ് ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് വാഷ് ബേസില്ലാത്ത വരുന്ന ഒരു ബ്ലോക്കൊക്കെ ഇല്ലേ, അതങ്ങനെ വരാതിരിക്കാനൊക്കെ വാഷ് ബേസിൻ നല്ല പുത്തൻ പോലെ വെട്ടി തിളങ്ങാനൊക്കെ ആയിട്ടും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനി പാത്രം കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വിനാഗിരി എടുത്തിട്ട് നമ്മുടെ കത്തി പിടിച്ച പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ചായപാത്രത്തിലാണെങ്കിലും ഏത് പാത്രത്തിലാണെങ്കിലും ഇതുപോലെ ഇത്തിരി വിനാഗിരി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ എടുത്ത് ഒഴിക്കാം കേട്ടോ. വിനാഗിരി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ നീര് ഒഴിച്ചാലും മതി. അപ്പോൾ ഞാനിപ്പോൾ വിനാഗിരി ഉള്ളതുകൊണ്ട് ഇത്തിരി വിനാഗിരി എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, നമ്മൾ അപ്പത്തിനൊക്കെ ഇടുന്ന ആ ഒരു ബേക്കിംഗ് സോഡ ജസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു വിനാഗിരിയുടെ കൂട്ടത്തിൽ തന്നെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുമ്പോൾ അതുപോലെ നല്ല രീതിയിൽ തന്നെ പതഞ്ഞ് വരും കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ചെറുനാരങ്ങ ഉണ്ടല്ലോ, അപ്പോൾ വാടിപ്പോയ കുഞ്ഞ് ചെറുനാരങ്ങകളൊക്കെ നമുക്കൊന്നും കളയണ്ട കേട്ടോ. ഇതുപോലെ നിങ്ങൾ വാടിപ്പോയ ചെറുനാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ കത്തിപ്പിടിച്ച പാത്രങ്ങളും അതുപോലെ പഴയ പാത്രങ്ങൾക്കൊക്കെ നല്ല നിറം കിട്ടാനായിട്ട് ഇതുപോലെ കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു ചെറുനാരങ്ങയുടെ ഒരു പകുതി എടുത്തിട്ട് അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ അടുപ്പത്തേക്ക് വെച്ചിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ആ കത്തി പിടിച്ചേക്കുന്ന എന്തോരം ഭാഗത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കറക്റ്റായിട്ടൊന്ന് കൊള്ളാവുന്ന രീതിയിൽ ഒരു ഗ്ലാസ്സോളം വെള്ളം എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ വെട്ടി തിളപ്പിക്കുക കേട്ടോ. ആ വെട്ടി തിളപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു സൈഡിൽ കൂടെ ഒക്കെ പിടിച്ചിരിക്കുന്ന ബ്ലാക്ക് കറയൊക്കെ ഉണ്ടല്ലോ, അതപ്പം തന്നെ അങ്ങോട്ട് ഇളകി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നത് പെട്ടെന്ന് ഇളകി കിട്ടും കേട്ടോ. ഇനി ഈ അകം ഭാഗത്ത് നല്ല രീതിയിൽ നമ്മളിങ്ങനെ കത്തി പിടിച്ചേക്കുവാണെങ്കിൽ അത് ഇളക്കി കളയാനായിട്ട് ഇത്തിരി സോപ്പ് പൊടിയോ അല്ലെങ്കിൽ സോപ്പ് ലിക്വിഡോ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു കുറച്ചെടുത്ത് ഒഴിക്കാവേ. ഇനി ആ വലുതായിട്ട് കത്തി പിടിച്ചിരിക്കുന്നതൊന്ന് ഇളക്കി കളയാനായിട്ട് നമുക്കുണ്ടല്ലോ ഒരു ചെറിയൊരു സ്പൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് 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 നല്ല മോനയുള്ള സ്പൂൺ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്കൊക്കെ ഇരിക്കുന്ന കറുത്ത കരി ഉണ്ടല്ലോ, അതങ്ങ് ഇളകി പോരും കേട്ടോ. ഇനി നമുക്ക് ഈ കമ്പി ഉണ്ടല്ലോ, പാത്രം തേക്കുന്ന ചെറിയ കമ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അതുപോലെ ജസ്റ്റ് ഇതുപോലെ ഉരച്ചൊരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നല്ല രീതി രീതിയിൽ തന്നെ അതങ്ങോട്ട് നമുക്ക് ചാരമൊന്നും ഇല്ലെങ്കിൽ പോലും നന്നായിട്ട് ഉരച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് പെട്ടെന്ന് അത് കരി ഇളകി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ട് നല്ല പുത്തൻ പോലെ പാത്രമായി നല്ല വെട്ടി തിളങ്ങി ഇരിപ്പുണ്ട് കേട്ടോ. ഇത് സ്റ്റീൽ കുക്കറാണ് കേട്ടോ. അപ്പം സ്റ്റീൽ പാത്രം ഒക്കെ കത്തിപ്പിടിച്ചാൽ നിങ്ങൾക്കറിയാലോ, അതെന്ത് കാണിച്ചാലും അതിങ്ങനെ പോകാൻ ഭയങ്കര പാടായിരിക്കും, കരിഞ്ഞു പിടിച്ചിരിക്കും. അപ്പം എളുപ്പത്തിൽ നിങ്ങൾക്ക് സ്റ്റീലോ അലൂമിനിയോ ഒക്കെ കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് തുരുമ്പിൻ്റെ കറ കളയാനായിട്ട് ഇതുപോലെ ഒന്ന് ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ തുരുമ്പിൻ്റെ കറ നമുക്ക് കളയാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുമാത്രമല്ല ഈ ഒരു ലിക്വിഡ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ വാഷ് ബേസിൻ ബ്ലോക്ക് ആവാതിരിക്കാനൊക്കെയാണ്, വാഷ് ബേസിൻ നല്ല പുത്തൻ പോലെ വെട്ടി തിളങ്ങാനൊക്കെ ആയിട്ടും അത് നല്ലതാണ്. പിന്നെ ക്ലാവ് മണമൊന്നും ഉണ്ടാവത്തില്ല ഇങ്ങനെ നിങ്ങൾ ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ആഴ്ചയിലൊരിക്കൽ കഴുകി കൊടുത്താട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വിനാഗിരി എടുത്തിട്ട് നമുക്കിങ്ങനെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്കൊരു ഇത്തിരി ബേക്കിംഗ് സോഡ ഇതുപോലെ തന്നെ എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്കുണ്ടല്ലോ ഒരു കുറച്ച് സോപ്പ് ലൈനി ഇത് ഇതുപോലെ എടുത്ത് വയ്ക്കാം. സോപ്പ് ലൈനി ഇല്ലെങ്കിൽ ഇത്തിരി സോപ്പ് കൂടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആ ചെറുനാരങ്ങയുടെ ഒരു ഇത്തിരി ഇതുപോലെ അങ്ങ് പിഴിഞ്ഞെടുത്ത് അതുപോലെ അങ്ങ് ഒഴിക്കാം കേട്ടോ.
ഇത് നല്ല രീതിയിൽ തന്നെ തുരുമ്പ് കറ ഇളക്കി കളയാനായിട്ട് അടിപൊളി ലിക്വിഡാണ്. അപ്പോൾ തുരുമ്പിലെ കറ മാത്രമല്ല കേട്ടോ, നമ്മുടെ ടൈൽസിലൊക്കെ ഗ്യാസ് അടുപ്പൊക്കെ ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് വെച്ച് കഴിയുമ്പം ആ ഒരു തുരുമ്പിൻ്റെ റൗണ്ടിലെ കറ വരാറില്ലേ? അപ്പോൾ അത് നമുക്കിങ്ങനെ തന്നെ ഒരു കുറച്ചിങ്ങനെ പഞ്ഞിയിലോ തുണിയിലോ ഇങ്ങനെ മുക്കി നിലത്ത് തുടച്ച് വെച്ചിട്ട് ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളതൊന്ന് കമ്പി വെച്ചിട്ട് ഉരച്ച് കഴിയിട്ടുണ്ടെങ്കിൽ ആ ഒരു തുരുമ്പിൻ്റെ കറ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വാഷ് ബേസിൻ ബ്ലോക്ക് ആവാതെ നിങ്ങൾക്കൊന്ന് ആഴ്ചയിലോ മാസത്തിലോ ഇതുപോലെ ഒന്ന് സിറപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഈ ഒരു വാഷ് ബേസിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വാഷ് ബേസിൻ ബ്ലോക്ക് വരാതിരിക്കാനൊക്കെയായിട്ട് നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് ഈ ഒരു വാഷ് ബേസിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അത് വരാതിരിക്കാനൊക്കെ ആയിട്ടും അഴുക്കുകൾ ഇങ്ങനെ അടിഞ്ഞു കൂടി ഇരിക്കാതിരിക്കാനൊക്കെ ആയിട്ടും ഇതിങ്ങനെ നിങ്ങൾ ലിക്വിഡ് ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചിട്ട് കഴുകിയെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ലിക്വിഡ് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ചയിലൊക്കെ നിങ്ങൾക്ക് വാഷ് ബേസിലൊക്കെ നന്നായിട്ട് തേച്ച് കഴുകിയെടുക്കുവാണെങ്കിൽ വാഷ് ബേസിൻ നല്ല പുത്തൻ പോലെ വെട്ടി തിളങ്ങിയിരിക്കും കേട്ടോ. അത് മാത്രമല്ലാണ്ട് നമ്മൾ മീൻ ഇറച്ചിയൊക്കെ നന്നാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള ഒരു ക്ലാവ് മണമൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ നിങ്ങൾ അത് വരുമ്പം ഇങ്ങനെ ഈ ചാളയൊക്കെ വാങ്ങിക്കും ചെയ്യുമ്പം അപ്പോൾ അത് അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിങ്ങൾ കഴുകിയെടുക്കണമെങ്കിൽ ക്ലാവ് മണം ഉണ്ടാവത്തില്ല, വാഷ് ബേസിൻ നല്ല പുത്തൻ പോലെ വെട്ടി തിളങ്ങിയിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കത്തിപ്പിടിച്ച പാത്രമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ആരോരിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരുടെ ചാനലൊക്കെ വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. ബൈ.